പ്രിയപ്പെട്ടവരെ സഫർമാസത്തിൻ്റെ ലാസ്റ്റ് ബുധനാഴ്ചയുടെ രാവാണ് ഇന്ന് രാത്രി കയറി വരാൻ പോകുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആഫത്തുകൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് പല പരീക്ഷണങ്ങളും പല രോഗങ്ങളും മുസീബത്തുകളും വരുന്നുണ്ട് ആ പ്രയാസങ്ങളിലൊന്നും പെടാതിരിക്കാൻ വേണ്ടി ഇന്ന് നമ്മൾ നമുക്കൊക്കെ ഓതി പരിചയമുള്ള ഒരു സൂറത്ത് പാരായണം ചെയ്യണം അതിൻ്റെ ഒരു ശൈലി മഹാന്മാരായ ആരിഫങ്ങള് പറയുന്നുണ്ട് ആ രീതിയിൽ ഒറ്റവട്ടം ആ സൂറത്ത് പാരായണം ചെയ്യണം അതിനുശേഷം പ്രത്യേകമായൊരു ദ്വ പറയുന്നുണ്ട് കഴിയുമെങ്കിൽ സലാമത്തിൻ്റെ ഏഴ് ആയത്തുകൾ നമ്മളൊക്കെ ഡെയിലി ഓതേണ്ടവരാണ് ആ ആയത്ത് ഒരു വട്ടം വീതം നമ്മൾ ആത്മാർത്ഥമായി ഓതിയിട്ട് ഓതിയിട്ടുള്ളത് വരയ്ക്ക കഴിയുമെങ്കിൽ ഒരു നാലരക്കാറ്റ് നിസ്കാരം ആരിഫിങ്ങൾ പറയുന്നുണ്ട് കഴിയുന്നവർക്കൊക്കെ നിസ്കരിക്കാം ഇന്നത്തെ രാവിലെ ഭൂമിയിലേക്ക് അവതരിക്കുന്ന വലിയ ആഫത്ത് മുസീബത്തുകൾ അതിൻ്റെ ഗൗരവം എത്രയുണ്ട് അതിൽ നിന്ന് സലാമത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ എൻവാറിയിൽ നമ്മൾ സംസാരിക്കുന്നത് അല്ലാമു വരഹമു അല്ലാ വാത്തു വസ്ലാമ് പ്രിയമുള്ള ഉമ്മമാരെ ഉപ്പുമാരെ സഹോദര സഹോദരിമാരെ അൻവറി ഫസറിൻ്റെ വളരെ വേണ്ടപ്പെട്ടു അല നമുക്ക് നമ്മുമായി ബന്ധപ്പെട്ടവർ കമൻറ്റിലൂടെ ഒരുപാട് സന്തോഷം പറയുന്നവർ കൽബ് കൊണ്ട് ചെയ്യുന്നവർ എല്ലാവർക്കും ഇരുലോക വിജയം നൽകട്ടെ നമ്മുടെ പ്രയാസങ്ങൾ വിഷമങ്ങൾ ഘടങ്ങൾ എല്ലാവിധ ആഫാത്ത് മുസീബത്തുകൾ എല്ലാറ്റിനെ തൊട്ടും അള്ളാഹു കാവൽ പ്രദാനം ചെയ്യട്ടെ നമ്മുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ട എല്ലാവരുടെയും ഖബർ സന്തോഷത്തിലും പ്രാഹ്യത്തിലുമാക്കട്ടെ ആമീനി അറബുൽ ആലമി പ്രിയപ്പെട്ടവരെ സഫറമാസത്തിൻ്റെ ലാസ്റ്റ് ബുധനാഴ്ച സഫറമാസത്തിൻ്റെ അവസാന ബുധനാഴ്ച ഏറ്റവും കൂടുതൽ നഹസ് വരുന്നൊരു ദിവസമാണ് ഒരു ബറക്കത്ത് കേട് വരുന്ന അല്ലെങ്കിൽ നമുക്കൊക്കെ കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ് വരുന്ന ദിവസമാണ് എന്ന് മഹാരഥന്മാരായ ആരിഫീങ്ങൾ പ്രത്യേകിച്ച് പണ്ഡിത ലോകം ഒരു ചർച്ച തന്നെ ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട് ഇവിടെ ആകാശലോകത്ത് നിന്നിട്ട് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആഫാത്തുകൾ അപകടങ്ങൾ മുസീബാത്തുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്നുണ്ട് ആ പ്രയാസങ്ങൾ വിഷമങ്ങൾ ഒന്നുമില്ലാതിരിക്കാൻ വേണ്ടി പ്രത്യേകം നമ്മൾ ചില ദ്വാരകൾ ഇന്ന് ചെയ്തിരിക്കണം പ്രത്യേക ഒരു സൂറത്ത് പാരായണം ചെയ്തിരിക്കണം പ്രത്യേകിച്ച് മഹാന്മാരായ ആരിഫങ്ങൾ പറയുന്നുണ്ട് ഒരു നാല് റക്കായ നിസ്കാരം നമ്മൾ പ്രത്യേകമായ ശൈലിയിൽ നിസ്കരിച്ചിട്ട് അള്ളാഹുനോട് വാ ചെയ്യണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് ഇമാം ദൈറബി തങ്ങൾ അവിടുത്തെ മുജറബാത്തിൽ പറയുന്നുണ്ട് അതേപോലെ തന്നെ കെൻസുൻ എന്ന് പറയുന്ന കിതാബിൽ കാണാം അങ്ങനെ പല കിതാബിലും പല മഹത്വക്കളും രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആഫത്തുകൾ ഭൂമിയിലേക്ക് ഇറങ്ങും എന്ന് സഫർ മാസത്തിൻ്റെ ലാസ്റ്റ് ബുധനാഴ്ച പ്രത്യേകിച്ച് ബുധനാഴ്ചയുടെ രാവ് അതെന്നാ ഇന്ന് ചൊവ്വാഴ്ചയാണ് ഇന്ന് മകരി പോരെ കയറി വരുന്ന രാത്രി സഫർ മാസത്തിൻ്റെ ലാസ്റ്റ് ബുധനാഴ്ചയാണ് അന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നൊരു ദിവസമാണ് പ്രത്യേകിച്ച് നമ്മൾ ദ്വാ നിസ്കാരം ഒക്കെ പരിഗണിച്ച് ചെയ്യേണ്ട ഒരു ദിവസമാണ് എന്ന് മഹാരഥന്മാരായ ആരിഫങ്ങൾ പറയുന്നുണ്ട് ഈ ഇത്രയും ലക്ഷക്കണക്കിന് വരുന്ന പ്രയാസങ്ങളും മാഫാത്തും മുസീബാത്തുകൾ ബലിയാത്തുകളൊന്നും നമുക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യാം അള്ളാഹുവിനോട് ദ്വാ ചെയ്യാം അള്ളാഹുവിനോട് പ്രത്യേകം അതിൽ നിന്ന് കാവൽ ചോദിച്ചുകൊണ്ട് പ്രത്യേകം ദ്വാ അതിൽ മഹാരഥന്മാരായ ഒലമാക്കൾ പറയുന്നുണ്ട് മഹാനായ അഷീഖ് അബ്ദുൽ ഹമീദ് ഇഷാ ഫുറമഹുല്ല വലിയ ജ്ഞാനിയാണ് വലിയ മഹാനാണ് അദ്ദേഹം പറയുന്നുണ്ട് അൻ ബാലിൽ ആരിഫീൻ മഹാരഥന്മാരായ ആരിഫീങ്ങളെ തൊട്ട് ഉദ്ധരിച്ചു കൊണ്ട് പറയുന്നുണ്ട് സൊഫർ മാസത്തിൻ്റെ അവസാനത്തെ ബുധനാഴ്ചയുടെ രാവിലെ ഒരു വിശ്വാസി വിശ്വാസിനെ സൂഹത്തു യാസീൻ മസ്റ്റായിട്ടും പാരായണം ചെയ്യണം സൂഹത്തു യാസീൻ ഓതണം അങ്ങനെ ഓതി വന്ന് ഈ ഒരു ഭാഗം സലാമും കൗലം റബുർറഹീം എന്ന് പറയുന്ന പരിശുദ്ധമായ കൽബുൽ ഖുർആാനാകുന്ന ഖുർആാനിൻ്റെ ഹൃദയമാകുന്ന സൂറത്ത് യാസീനിൻ്റെ കൽബ് അതാണ് സലാമും കൗലം റബ്ബുർ റഹീം അപ്പോൾ കൽബു കൽബുൽ ഖുർആൻ എന്നാണ് മഹാന്മാർ പറയുന്നത് ആ ഒരു ഭാഗം ഈ ഒരു ആയത്ത് സലാമും കൗലം റബുർ റഹീം ഈ ആയത്ത് നമ്മൾ മുന്നൂറ്റി പതിമൂന്ന് വട്ടം റിപ്പീറ്റ് ചെയ്തിട്ട് ആവർത്തിക്കണം ആവർത്തി പറയണം അപ്പോൾ യാസീൻ ഓദ ഓദി സലാമുംകോലം റഹീം വരുമ്പോൾ എത്ര വട്ടം ഓതണം ആ ആയത്ത് മുന്നൂറ്റി പതിമൂന്ന് വട്ടം കൗണ്ട് ചെയ്തിട്ട് തെറ്റാതെ നമ്മൾ ആവർത്തി ഓതണം അത് ഓദിക്കഴിഞ്ഞതിനു ശേഷം ബാക്കി യാസീൻ കംപ്ലീറ്റ് ചെയ്ത് പൂർത്തീകരിക്കണം കണ്ടിന്യൂ ചെയ്യണം അങ്ങനെ ചെയ്തതിന് ശേഷം ഈ ഒരു ദ്വാ നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ മുന്നിൽ ചെയ്യണം ചൊല്ലണം അപ്പോൾ ആ പ്രയാസങ്ങളൊന്നും തന്നെ നമുക്ക് വരില്ല എന്ന് മാത്രമല്ല ഇനി ജീവിതകാലഘട്ടങ്ങളിൽ ഒരുപാട് ഒരുപാട് ആഫത്ത് മുസീബത്തുകൾ വലിയ വലിയ രോഗങ്ങൾ പകർച്ചവ്യാധികൾ അതിനെത്തൊട്ടെല്ലാം അള്ളാഹു കാവൽ തരുമെന്ന് മഹാന്മാർ പറയുന്നുണ്ട് അപ്പോൾ നമുക്ക് ഇങ്ങനെ യാസീൻ ഓതി നോക്കിക്കഴിഞ്ഞതിന് ശേഷം പ്രത്യേകം ചെയ്യേണ്ട ദുരാ നമുക്കൊന്ന് പരിചയപ്പെടാം وتطهرنا بها من جميع السيئات وترفعنا بها على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات اللهم اصرف عنا شر ما ينزل من السماء وما يخرج من الأرض

സ്വലാത്ത് ആ സ്വലാത്താണ് ഈ സ്വലാത്ത് കൊണ്ട് എല്ലാ എല്ലാ നീ നിറവേറ്റി തരണം നിറവേറ്റിത്തരണം അതിനെ തൊട്ട് ഞങ്ങൾക്ക് കാവൽ തരണം ഞങ്ങൾക്ക് ഉന്നതമായ പദവി അള്ളാഹുവി നിന്റെ ചാരത്ത് നീ ഞങ്ങൾക്ക് നൽകണം എല്ലാവിധ എല്ലാവിധും ഞങ്ങൾക്ക് നൽകണം എന്ന് ചോദിച്ചുകൊണ്ടുള്ള ദുഃഖയാണ് ആകാശലോകത്ത് നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങുന്ന എല്ലാവിധ ഷെറിനെ തൊട്ടും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് കാവൽ തരണേ പഠിച്ചവനേ ഞങ്ങളെ തൊട്ട് അതിനെ എല്ലാം നീ തട്ടി മാറ്റണമല്ലോ ഭൂമിയിൽ നിന്ന് എന്തെങ്കിലും ആഫാത്തുകൾ മുസീബാത്തുകൾ വന്നാൽ അതിൽ നിന്നും ഞങ്ങളെ തട്ടി മാറ്റണം ഇന്ന് കാലാ കുല ഖദീർ തീർച്ചയായും നീ എല്ലാറ്റിനും കഴിവുള്ളവനാണ് കൊണ്ട് അവിടുത്തെ സ്വലാത്തു കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ് ഈ പരിശുദ്ധമായ ദ്വാ പ്രിയപ്പെട്ടവരെ ദ്വാ ചെയ്തതിന് ശേഷം ദുനിയാവും ആഹ്റവുമായി ബന്ധപ്പെട്ട എല്ലാ മുഖ്യമായ കാര്യങ്ങളും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം അള്ളാഹു സുബഹാനോ താലയോട് മുഴുവൻ നമുക്ക് ഈ ലോകത്തും പരലോകത്തുമുള്ള ആഫിയത്ത് സലാമത്ത് ഇത് രണ്ടും അള്ളാഹുനോട് ആത്മാർത്ഥമായി ചോദിക്കണം ഈ ദ്വാ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഓതണം അതിനുശേഷം പ്രിയപ്പെട്ടവരെ നമ്മൾ അള്ളാഹുവിനോട് ഇരു ലോകത്തിൻ്റെയും ദുനിയാവിൻ്റെയും ആഹ്റത്തിൻ്റെയും മുഖ്യമായ കാര്യങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചു വാങ്ങണം ചോദിക്കണം ഈ രാത്രിയിൽ അതോടൊപ്പം തന്നെ അള്ളാഹുവിനോട് സലാമത്ത് ആഫിയത്ത് സൗഖ്യം ചോദിക്കണം രക്ഷ ചോദിക്കണം അള്ളാഹുവിനോട് എന്ന ഒലമാക്കൾ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട് അപ്പം നമ്മൾ ഇന്നത്തെ രാവിൽ പ്രത്യേകം ഈ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഉപയോഗപ്പെടുത്താം മാത്രമല്ല സഫ്രമാസത്തിൻ്റെ ലാസ്റ്റ് ബുധനാഴ്ച ബുധനാഴ്ച രാവിലെ അതായത് ഇന്നത്തെ മകരി ബോഡ കയറി വരുന്ന രാവിലെ ഈ രാത്രി ഒരു വർഷത്തേക്ക് കണക്കാക്കപ്പെട്ടിട്ടുള്ള പ്രത്യേകമായ ആഫത്തുകൾ ഇറങ്ങുന്നുണ്ട് ലൗഹൽ മെഹബൂദിൽ നിന്നും ഇലാ ഇലാസവാ ഒന്നാം ആകാശത്തേക്ക് ഇത്തരം ആഫത്തുകൾ മുസീബത്തുകൾ ഇറങ്ങുന്നുണ്ട് അപ്പോൾ അതിൽ നിന്ന് കാവൽ കിട്ടാൻ വേണ്ടി നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സൂറത്ത് യാസിൻ പറഞ്ഞ പ്രകാരം ഓതുക ശേഷം ശേഷം അതിനുശേഷം പറഞ്ഞാൽ ചെയ്യുക അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഏഴ് ആയത്തുകൾ ആയത്തു ആയാത്തു സലാമ സലാമത്തിൻ്റെ രക്ഷയുടെ ഏഴ് ആയത്തുകൾ ആ ആയത്തുകൾ ഇപ്രകാരമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സൂറത്ത് അമ്പത്തി എട്ടാമത്തെ ഒമ്പത് സലാമുഹീൻ സൂറത്തു സഫാത്ത് നൂറ്റി ഒമ്പത് സലാമുനൂസോൻ سورة الصافات نوتي بدل. سلام على الياسين سورة الصافات نوتي مبادل. سلام عليكم طبتم فادخلوها خالدين سورة الزمر سلام هي حتى مطلع الفجر سورة القدر انجامتايت ഇതാണ് പരിശുദ്ധമായ സബു സലാമത്തിന്റെ ഏഴ് ആയത്തുകൾ ഒന്നുകൂടെ നമുക്ക് ആയത്തുകൾ പരിചയപ്പെടാം സലാമിബ

ഈ ഏഴ് ആയത്തുകൾ കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ ഒരു പിഞ്ഞാണത്തിൽ നമ്മൾ എഴുതണം എഴുതാൻ അറിയുന്നവരാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ഉള്ളിൽ കഴിക്കാൻ കഴിയുന്ന മഷി നമ്മൾ കണ്ടെത്തണം ആ മഷി കൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ പ്ലേറ്റിലൊക്കെ എഴുതുമല്ലോ എഴുതി കുടിക്കുക ആ ഒരു ശൈലിൽ തന്നെ എഴുതുക അറിയാവുന്നവർ എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക ആ അത് മാച്ച് നമ്മൾ കുടിക്കുക തീർച്ചയായും ഇത്തരം ബലാമുസീബത്തുകളെ തൊട്ട് സലാമത്തിൻ്റെ ആയത്തുകൊണ്ട് വല്ലാത്ത കാവലുണ്ടാകുമെന്ന് വലമാക്കൾ പറഞ്ഞിട്ടുണ്ട് ഇനി എഴുതി കുടിക്കാനൊന്നും അറിയില്ല അല്ലെങ്കിൽ സൗകര്യപ്പെട്ടില്ലെങ്കിൽ മിനിമം നമ്മൾ എന്ത് ചെയ്യണം ആയാത്തു സലാമത്ത് സലാമത്തിൻ്റെ ഏഴ് ആയത്തുകൾ നമ്മൾ ആത്മാർത്ഥമായി ഓതണം പാരായണം ചെയ്യണം എന്നിട്ട് പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബാനഹോത് അലയോട് ആഫാത്ത് മുസീബാത്തുകൾ പ്രത്യേകിച്ച് ഇന്നത്തെ ഇറങ്ങുന്ന രാവിലിറങ്ങുന്ന എന്തു പരീക്ഷണുണ്ടോ മുസീബത്തുണ്ടോ അത് നീയാണല്ലോ നിന്റെ അറിവോടെയാണല്ലോ സംഭവിക്കുന്നത് അതിൽ നിന്ന് ഞങ്ങൾക്ക് അമ്നു വേണം നിർഭയത്വം വേണം രക്ഷ വേണം സലാമത്ത് വേണം എന്ന് ദുആ ചെയ്താൽ പ്രിയപ്പെട്ടവർ ഒരു പ്രയാസം ഉണ്ടാകൂല്ല അള്ളാഹാൻ്റെ കാവലുണ്ടാകുമെന്നാണ് ചില ആരിഫീങ്ങൾ മഹത്തുകൾ പറയുന്നുണ്ട് ഒരു നാലരക്കാലത്ത് സുന്നതിസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട് സാധാ സുന്നദ്ധിസ്കാരം ആ സുന്നസ്കാരം ഇത്തരം ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് സലാമത്ത് കിട്ടാൻ നിർഭയത്വം കിട്ടാൻ രക്ഷ കിട്ടാൻ വേണ്ടി കാവൽ കിട്ടാൻ വേണ്ടി പ്രത്യേകം ചെയ്യുന്നത് നല്ലതാണെന്ന് ആരിഫീങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആരിഫീങ്ങളുടെ അത്തരം വാക്കുകൾ കടമെടുത്തുകൊണ്ട് നമുക്ക് നിസ്കരിച്ചു എന്നൊരു കുഴപ്പമൊന്നുമില്ല നിസ്കരിക്കാവുന്നതാണ് ഒരാൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഒരു നാലരക്കാലത്ത് സുന്നതിസ്കാരം മുത്തലക്കായ സുന്നതിസ്കാരം അപ്പം ഈ രണ്ട് ഈ രണ്ട് നിസ്കരിക്കാം രണ്ടരക്കാലത്ത് സുന്നതസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു ആ നീയത്തിൽ നിസ്കരിക്കാം നിസ്കാരത്തിന്റെ പ്രത്യേകത എന്താ വജ്ഹത്ത് കഴിഞ്ഞാൽ സൂറത്തുൽ ഫാത്തിഹ അറിയാലോ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ വട്ടം സൂറത്തുൽ ഇന്ന സൂഹത്തുൽ അറിയാലോ ആ സൂറത്ത് പതിനേഴുവട്ടം ഭാരണം ചെയ്യുക അതിനുശേഷം സൂറത്ത് വട്ടം അഞ്ചുവട്ടം ഭാരണം ചെയ്യുക ഓരോരക്കത്തിലും അതിനുശേഷം സൂഹത്തുൽ സൂറത്തുൽ നാസ് ഓരോ വട്ടം വീതം പാരായണം ചെയ്യുക അങ്ങനെ ഒരു റക്കായത്ത് അടുത്തരക്കാലത്തും അങ്ങനെ അടുത്ത അടുത്തരക്കാലത്തും അങ്ങനെ അടുത്ത കാലത്തും അങ്ങനെ അങ്ങനെ നാല് റക്കായത്ത് അപ്പോൾ ഒരു റെക്കായത്തിൽ ഫാത്യ കഴിഞ്ഞാൽ നമ്മൾ പതിനേഴ് വട്ടം ഇന്ന ആഴത്തു ഇനാക്കൽ കൗസർ സൂറത്ത് ഓതുക അതിനുശേഷം കുൽഹുല്ലാഹു ആയത് എത്ര വട്ടം അഞ്ച് വട്ടം ഓതുക പിന്നെ സൂഹത്തുൽ ഫലക്ക് പുലാഴ്ദുറബിൽ ഫലക്ക് സുഹൃത്തുനാസ്റബിന്യാസ് ഓരോ വട്ടം വീതം അതു ഓതുക ഒരു റുക്കോയിൽ പോവുക സാധാരണ സുജൂതും കാര്യങ്ങളൊക്കെ പിന്നെ അടുത്ത അടുത്തിറക്കായത്തിലേക്ക് വരിക ഫാത്യ ഓതുക അതിനുശേഷം പതിനേഴ് വട്ടം സുഹൃത്തുൽ കൗതറ് അതിനുശേഷം അഞ്ച് വട്ടം സുഹൃത്തിൽ ഹലാസ് ഓരോ വട്ടം വീതം സുഹൃത്തുൽ ഫലക്കും സുഹൃത്തുനാസും ഓക്കെ അങ്ങനെ നാല് നാലൊക്കെത്തും പൂർത്തീകരിച്ച് ചെലാൻ വിട്ടതിനു ശേഷം അള്ളാഹുവിനോട് പ്രത്യേകം നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവിധ ആഫാത്ത് മുസീബത്തുകളെ തൊട്ടും എല്ലാവിധ പരീക്ഷണങ്ങളും അപകടങ്ങളും പിന്നെ അപകട മരണങ്ങളും പകർച്ചവ്യാധികളും എല്ലാത്തിനും തൊട്ടും അള്ളാഹുവിനോട് പ്രത്യേക കാവൽ ചോദിച്ചാൽ പ്രത്യേക കാവൽ അള്ളാഹു തരുമെന്നെല്ലാം പ്രിയപ്പെട്ടവരെ വളമാക്കളുടെ കൃത്യമായ ഉദ്ധരണികളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അപ്പോൾ സഫർ സഫർമാസത്തിൻ്റെ ലാസ്റ്റ് ബുധൻ കൂടുതൽ നശ ഉള്ള ദിവസമാണ് പ്രത്യേകം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ദിവസമാണ് എന്ന് കരുതി പേടിച്ചു വരച്ച് ഒന്നും ചെയ്യാതിരിക്കണം എന്നല്ല ഈ പറയുന്നത് അത്തരം പ്രയാസങ്ങളൊക്കെ ഹൈറും ഷെറും ഇങ്ങനല്ലാ അള്ളാഹിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നതാണ് അത് വരിക തന്നെ ചെയ്യും ഹൈറുണ്ടാകും ഷെറും അത് ഷെറുകൾ ഞങ്ങൾക്ക് ബാധിക്കരുത് ഹൈറുകൾ ഞങ്ങൾക്ക് വേണം തന്നെയുള്ളത് അപ്പോൾ സഫർമാസത്തിൻ്റെ ലാസ്റ്റ് ബുധൻ ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് ആരിഫീങ്ങൾ യോഗ്യരായ മഹത്തുകൾ ചർച്ച ചെയ്തിട്ടുണ്ട് അത് മഹത്തുകൾ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട് അപ്പോൾ എന്ത് ചെയ്യുക ഒന്ന് പരിഗണിച്ചു കൊടുക്കുക ദ്വാരം കൊടുക്കുക ഏതായിരുന്നാലും നന്മ കുറയുമല്ലോ കൂടാതല്ലാതെ ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക അള്ളാഹു സുബത്തായാല എല്ലാവിധ ഹൈറും വറക്കത്തും ഞാമത്തും റഹ്മത്തും വാഹത്വം നമുക്ക് പ്രദാനം ചെയ്യട്ടെ എല്ലാവിധ ആഫാത്തും തൊട്ട് നമുക്ക് പ്രത്യേക കാവൽ തരട്ടെ നമ്മളെ രോഗങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉള്ളാഹു മാറ്റിട്ട് ഒരുപാട് പേര് രോഗികളാണ് ചെറുതും വലുതുമായ പല രോഗമുണ്ട് ട്രീറ്റ് ചെയ്തിട്ട് മാറാത്ത മാറാത്തൊരുപാട് രോഗങ്ങളുണ്ട് ശരീരവേദനകൾ പ്രയാസങ്ങൾ പലതുണ്ട് പലരും കിടന്ന കിടപ്പിൽ പ്രയാസത്തിൽ വിഷമത്തിൽ ഒരുപാടുമ്മമാരുപ്പന്മാരുണ്ട് നമ്മുടെ മജിലിസും നമ്മുടെ ക്ലാസ്സൊക്കെ ഇങ്ങനെ കിടന്ന കിടപ്പിൽ കാണാൻ എണീക്കാൻ പറ്റില്ല പറ്റൂല എടുക്കാൻ പറ്റില്ല രോഗികളാണ് ഒട്ടനവധി ആളുകളുണ്ട് പലരും മരിച്ചുപോയി നമ്മുടെ ക്ലാസ് കൃത്യമായി കണ്ടുകൊണ്ടിരുന്ന പ്രായമുള്ള പലരും മരിച്ചുപോയി പല കുടുംബത്തിലും മാതാപിതാക്കൾ കവറിൽ പോയി അവരൊക്കെ ഈ ക്ലാസ് കേട്ടവരും പഠിച്ചവരൊക്കെയാണ് തീർച്ചയായിട്ടും എല്ലാവരെയും ദ്വായിൽ എപ്പോഴും ഓർക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ദ്വാരക്കുന്നുണ്ട് നിങ്ങൾ റാഹത്തായിക്കൊള്ളൂ എന്നിങ്ങനെ പറയലൊരു മടിയാണല്ലോ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും നിങ്ങളെ ടച്ച് ചെയ്യാത്ത ദ്വാ ഉണ്ടാകില്ല ഇൻഷാ അള്ളാഹു തോഫീക്ക നൽകട്ടെ അള്ളാഹു സഹായിക്കട്ടെ സന്തോഷം തരട്ടെ നിങ്ങളുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥന വലിയ സന്തോഷമാണ് അള്ളാഹു വറക്കത്തെ നിലനിർത്തട്ടെ ആമീൻ അറബി ആലമീൻ കലാമി അലഹദില്ല അസ്ലാം വാലൈക്കും വർഹമുല്ലാ വർക്കാത്തു بسم الله ما شاء الله لا قوه الا بالله ما شاء الله كل نعمه من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يسرف السوء إلا الله بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله